വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ NCP സംസ്ഥാന അധ്യക്ഷനായി തോമസ് കെ തോമസ് ചുമതല ഏറ്റെടുത്തു. എറണാകുളത്തെ സംസ്ഥാന ഓഫീസിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കം നേതാക്കളും പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു. അതേസമയം മുൻ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുക്കാതെ മടങ്ങി.
മന്ത്രിയാകാനുള്ള തർക്കം ആരംഭിച്ച തോമസ് കെ തോമസിനെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നൽകിയാണ് NCP സമവായത്തിലെത്തിയത്. എന്നാൽ തോമസ് കെ തോമസ് സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുമ്പോഴും കലഹങ്ങൾ മറന്നിട്ടില്ലെന്നതിന് തെളിവായിരുന്നു ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുക്കാതെയുള്ള പി സി ചാക്കോയുടെ മടക്കം.
എല്ലാം അവസാനിച്ചു, എല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു, എല്ലാം വളരെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നു.
എന്നാൽ പാർട്ടിയിൽ ഒരു പ്രശ്നവുമില്ലെന്നും പരിഭവമുണ്ടെങ്കിൽ പി സി ചാക്കോയ്ക്ക് മാത്രമേ അറിയാവൂ എന്നുമായിരുന്നു ചുമതലയേറ്റതിനു ശേഷമുള്ള തോമസ് കെ തോമസിന്റെ പ്രതികരണം.
അത് അദ്ദേഹത്തോട് ചോദിക്കണം, ഞങ്ങൾക്കാർക്കും ഇടച്ചിലില്ല. കാരണം ഇടയാനായിട്ടൊന്നും അങ്ങനെ വലിയൊരു എന്തോ ഒരു കേസുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ചിലപ്പോൾ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് കാണുമായിരിക്കും, അത് നമുക്കറിയില്ല. എന്തായിരുന്നാലും അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം എന്താണ് അങ്ങനെ പോയെന്നുള്ളത്. ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ മേൽക്കൈ അടക്കം പാർട്ടിയിൽ പുതിയ പ്രസിഡന്റിനെ തേടിയെത്തുന്നതും വലിയ ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ്. ജനം, കൊച്ചി.